കേരളത്തിൽ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തിരുന്ന ഏറ്റവും വലിയ വിഷയമാണ് നമ്മുടെ ADGP. Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ട് RSSന്റെ നേതാക്കന്മാരുമായി പോയി ചർച്ച നടത്തിയതിനെക്കുറിച്ച്, അദ്ദേഹം ഉണ്ടാക്കിയ ചില ബന്ധങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഭൂമി ഇടപാടിനെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഫ്ലാറ്റ് വിൽപ്പനയെക്കുറിച്ച്, ഇതൊക്കെ വലിയ ചർച്ചയായി നിന്നിരുന്നു. അങ്ങനെയാണ് ADGPക്കെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ വരെ കേരളത്തിൽ നടക്കുന്ന സാഹചര്യമുണ്ടായത്. ആ ADGPക്ക് വേണ്ടി മുഖ്യമന്ത്രിയാണ് വാദരംഗത്ത് സജീവമായി ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി നിരന്തരമായി പറഞ്ഞിരുന്നത് അദ്ദേഹത്തിനെതിരെ അന്വേഷണ റിപ്പോർട്ട് വന്നാൽ മതി, ഉടനെ നടപടി ഉണ്ടാകുമെന്നാണ്. ആ ADGPക്കെതിരെ അന്വേഷണ റിപ്പോർട്ടായിട്ട് കൊടുക്കുന്നത് DGP ആണ്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ. അപ്പൊ അദ്ദേഹത്തെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ കീഴെയുള്ള ഒരു ഉദ്യോഗസ്ഥന് എതിരെ ഒരു റിപ്പോർട്ട് കൊടുത്ത് അതിന് നടപടി ശുപാർശ ചെയ്താൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടെങ്കിലും അന്വേഷിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിനുപോലും നമ്മുടെ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടില്ല. എന്തൊരു കരുതലാണ്, എന്തൊരു സ്നേഹമാണ് ADGPയോട് നമ്മളെ മുഖ്യമന്ത്രിക്ക്. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന്റെ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഇടപാടുകളും ഡീലിങ്സുകളും ഒക്കെ നടത്തുന്ന ആൾ ADGP ആണ്. ആ ADGPക്കെതിരെ വന്ന ഒരു ശക്തമായ നടപടിയുണ്ട്. CPMകാരുടെ ഭാഷയെ പറഞ്ഞാൽ അതിശക്തമായ നടപടി. ആ നടപടി എന്താണെന്നുള്ളത് ചെറിയ ഒരു റിപ്പോർട്ടിംഗ് ഉണ്ട്, ആ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊന്ന് കണ്ടു നോക്കൂ.
പേരൂർക്കട SAP ക്യാമ്പിനടുത്ത് ഈ കാണുന്നതാണ് ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ ഓഫീസ്. ഇന്ന് വരെ ഈ ഓഫീസായിരുന്ന MR അജിത് കുമാറിന് ഇനി മുതൽ ഇവിടെ നിന്ന് 200 മീറ്റർ അകലെ റോഡിന്റെ എതിർവശത്ത് കാണുന്ന ഈ ഓഫീസിലേക്ക് മാറിയിരിക്കണം. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. തീരുമാനം വന്ന് ഇന്നലെ അർദ്ധരാത്രി തന്നെ അദ്ദേഹം ഈ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു.
അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലെ ശിക്ഷാ നടപടിയെന്ന് സർവീസ് രേഖയിൽ എവിടെയും ചേർക്കാതെ അതീവ കരുതലോടെയാണ് മുഖ്യമന്ത്രി തന്റെ വിശ്വസ്തനെതിരെ നടപടിയെടുത്തുവെന്ന് വരുത്തി തീർത്തത്. അതിനുവേണ്ടി അദ്ദേഹം DGPയുടെ റിപ്പോർട്ടിലെയും RSS കൂടിക്കാഴ്ച എന്ന രാഷ്ട്രീയ വിഷയത്തിലെയും ഗുരുതര കണ്ടെത്തലുകൾ കണ്ടില്ല എന്ന് നടിച്ചു. കൂടിക്കാഴ്ചയെക്കുറിച്ച് DGP റിപ്പോർട്ടിൽ കുറിച്ചത് ഗുരുതര പരാമർശം.